മംഗലം യൂണിറ്റ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനമനുസരിച്ച് മംഗലം അങ്ങാടിയിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി.
സെക്യൂരിറ്റി കേസിൽ മംഗലത്തിന്റെ മുൻ പ്രസിഡന്റും ജില്ലാ ഭാരവാഹിയുമായ മജീദ് my brother, മംഗലം യൂണിറ്റിന്റെ ട്രഷറർ ആഷിഫ്, പ്രിയ വ്യാപാരികളെ, ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇതുപോലെ കെ വി ബി എസിന്റെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടക്കുകയാണ്.
പ്രകടനത്തിന് യൂണിറ്റ് പ്രസിഡന്റ് പി കെ സിയും ജനറൽ സെക്രട്ടറി അബ്ദുൽ ഗഫൂറും നേതൃത്വം നൽകി. പ്രകടനത്തിൽ പങ്കെടുത്ത എല്ലാവരെയും മുൻ പ്രസിഡന്റ് മജീദ് my brother അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. വ്യാപാരികൾ നേരിടുന്ന പ്രയാസത്തിൽ ആശങ്കയറിയിക്കുകയും പഞ്ചായത്ത് മുതൽ കേരള സർക്കാർ, കേന്ദ്ര സർക്കാർ വ്യാപാരികളോട് കാട്ടുന്ന ക്രൂരത തുറന്നു കാട്ടിക്കൊണ്ട് വ്യാപാരികൾക്കെതിരെ ദ്രോഹ നടപടികളിൽ പ്രതിഷേധിച്ചുകൊണ്ട് നടന്ന പന്തം കൊളുത്തി പ്രകടനത്തിൽ നമ്മുടെ നാട്ടിലെ ചെറുതും വലുതുമായിട്ടുള്ള വ്യാപാരികളുടെ നിലനിൽപ്പിന് തന്നെ ചോദ്യചിഹ്നമായി നൽകുന്ന ഈ ചോദ്യചിഹ്നമായി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ തീർച്ചയായും നാട്ടുകാരുടെ സഹകരണത്തോടുകൂടി വരും കാലങ്ങളിൽ വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുവാൻ സ്വാഗത പ്രസംഗത്തിൽ ജനറൽ സെക്രട്ടറി അബ്ദുൽ ഗഫൂർ ജനങ്ങളോട് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് സംസാരിച്ചു. തുടർന്ന് മംഗലം യൂണിറ്റ് വ്യാപാരി വ്യവസായി മുൻ പ്രസിഡന്റ് മജീദ് my brother പ്രതിഷേധ ജ്വാല ഉദ്ഘാടനം നിർവഹിച്ചു. ചെറുതും വലുതുമായിട്ടുള്ള വ്യാപാരികൾക്ക് ഈയിടെയായി അനുഭവിക്കുന്ന പ്രയാസത്തിൽ ഒട്ടനവധി സ്ഥാപനങ്ങൾ പൂട്ടിപ്പോകേണ്ട ഗതികേടിലാണ് നിലനിൽക്കുന്നതെന്നും ഗവൺമെന്റുകൾ മാറി ചിന്തിക്കണമെന്നും ആവശ്യപ്പെട്ടു. തുടർന്ന് സംസാരിച്ച unit president security P K C വരും കാലങ്ങളിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകി. പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് യൂണിറ്റ് ട്രഷറർ ആയ ആസിഫ് നാലകത്ത് സംസാരിച്ചു. നാസർ ബാബു, അബ്ദുൾ റഷീദ്, സഫീർ, അഷ്റഫ്, റഷീദ് M T C, Naushad Bhima gold, Ali my brother, Ashiq Ali P എന്നിവർ പ്രതിഷേധ ജാഥയ്ക്ക് നേതൃത്വം നൽകി. മംഗലം യൂണിറ്റിലെ എല്ലാ മെമ്പർമാരും പ്രതിഷേധത്തിൽ പങ്കുചേർന്നു. News ninety nine Tirur.